എന്താ കാറ്റ്.
നിങ്ങൾക്കല്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, കുറേ ദിവസമായി നമ്മൾ പുഴ പോയി കുളിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് പുഴ പോയിട്ട് കുളിക്കാണ്ട്.
ഇല്ലല്ലോ, കട്ടു.
അതിൻ്റെ മുന്നേ പോയി ഞങ്ങൾ. അപ്പോൾ നമ്മളിന്ന് പുഴയിൽ പോയി കുളിക്കാൻ വേണ്ടി നിൽക്കാട്ടോ. അപ്പോൾ കുറേ ദിവസം ഇന്ന് ജുമാല്ലേ, അപ്പോൾ ഇന്ന് എൻ്റെ അളാപ്പാടെ മോനുണ്ട്. അപ്പോൾ ഇന്ന് ഒന്ന് പോയി മുങ്ങി കുളിക്കണം, എന്നാലൊന്ന് റെഡി ആവുള്ളൂ.
അതല്ല,
കാരണം എന്താണ് അപ്പോൾ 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 എൻ്റെ എളാപ്പാടെ മോൻ വന്നിട്ടുണ്ട്.
ആ വ്ളോഗിലുണ്ടല്ലോ, എന്തൊരു തള്ള പായസൊക്കെ.
അപ്പോൾ ഓന് ഞാനും പാടേ ഞങ്ങളവിടെ ഒരു പാർക്കുണ്ട്, ഫോർട്ട് ഫ്ലോർ പാർക്ക്. ആ പാർക്കിൻ്റെ അടുത്തേക്ക് നമ്മൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ് അങ്ങോട്ട്. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണട്ടെ, സ്കിപ്പ് ചെയ്യാതെ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാൻ നോക്ക്, ഒന്ന് പുഴ പോയി മുങ്ങി കുളിക്കാനുള്ളതാണ് സെറ്റാക്കിയിട്ട്.
ആ
ചകിരി ഉണ്ടാക്കട്ടെ, ചകിരി ഉണ്ടാക്കാണ്.
ആ മേടിച്ചുണ്ടല്ലോ കൊണ്ടേക്കണം നിങ്ങൾക്ക്.
മേടിച്ചോ വേണ്ട. ഏയ് ആരപ്പത്ത് മതിൽമേ അങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് ചാട്, അങ്ങോട്ട് ചാടി പോട്ടെ. അപ്പം എന്തായാലും നമ്മൾ നേരത്തെ പോട്ടെ. അപ്പോൾ നമ്മളെ എൻ്റെ എളാപ്പാടെ മോനോട് കാത്തിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളെ പെരേക്കുള്ള വഴിയാട്ടോ ഗൈസ്. വഴി വളരെ മോശമാണ്, വലിയൊരു സുഖമുള്ള വഴി. നമ്മളിവിടെ മൊത്തത്തിൽ പാടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെക്കന് നമ്മളെ കാത്തിക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാനും പാടെ കൂട്ടിയിട്ട് വേണം നമുക്ക് നേരെ പുഴ പോയി കുളിക്കാൻ. അങ്ങനെ നമ്മളിവിടെ നടന്നെത്തിയപ്പോൾ ഇത് നമ്മളെ ഒരു തുണക്കാരൻ കണ്ടിട്ടത് അസ്രത്തലി കഫേ എന്നതിൻ്റെ പേര്, അസ്രത്തലി കഫേ. നമ്മളെ പുതിയ ഒരു കഫ ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മളെ കഫയുടെ രണ്ട് മുതലാളിമാർ. ഇത് നമ്മളെ ഷോപ്പ്. എന്തായാലും ഈ ഷോപ്പ് ഉദ്ഘാടനത്തിന് എന്തായാലും നമ്മൾ ഫുള്ളായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഗൈസ പോവല്ലേ, കുളിക്കാൻ പോവാ? കുളിക്കാണ്ടോ അലിയ? ഇത് നമ്മളെ കുഞ്ഞുട്ടി, ഇത് നമ്മളെ അലി. അലിയ ഒരു ഹായ് പറ.
ആ ഒന്ന് കൊടുത്തല്ലേ.
ഓ നമ്മളെ ഏ നമ്മളെ ചെക്കന്മാരെ കട കുറച്ച് ദിവസത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യും കേട്ടോ.
അതാരാണ്
ഏതാ ഇത് നമ്മളിവിടെ ചെറിയൊരു കഫേ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ പുഴയിൽ കുളിക്കാൻ വരുന്ന സമയത്ത് ഇതാ പൈസ വിട്ടാലെന്നാ. അപ്പൊ എന്തായാലും ഇതിൻ്റെ ഒരു ഫുള്ള് വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ പോയ പോട്ടെ. അല്ലെ പോയക്കോ? പോയേക്കില്ല? എന്നാ നമുക്ക് പോന്നാ പോലെ വണ്ടിയിലോട് കാറിലൂടെ.
ഇവിടെ അവിടെ ഇത് കുളിക്കാൻ നല്ല വെള്ളാ.
ഇവിടെ ഇവിടെ
ഏതാ നല്ലേ?
എവിടെ നല്ലേ?
എവിടേക്ക്?
ഇവിടെ കുഴിയുണ്ടാ, ഇവിടെ കുഴിയുണ്ട് ഈ ഭാഗത്ത്.
അങ്ങോട്ടില്ലേ?
വണ്ടിയിട്ട് പോവാ. അങ്ങനെ നമ്മള് നമ്മള് വണ്ടി എടുക്കണം, നമുക്ക് പാർക്കിന് അങ്ങോട്ട് പോണം. ആണേ ഹൈപ്പറില.
നമ്മളെ പണിയെടുക്കല്ലേ ശരിയാത്ത പെയിന്റിങ്.
ആ ആ മനസ്സിലായി മനസ്സിലായി. കുഞ്ഞുട്ടിയേ ഞങ്ങൾ പോയിട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് നമ്മളിവിടെ അടുത്ത് തന്നെ പോരാ. പക്ഷെ നമ്മളെ ഇവിടെ മുറിഞ്ഞാക്ക ഭാഗത്ത് നമുക്ക് ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങാൻ പറ്റില്ല. സോറി ട്ടാ, എൻ്റെ വണ്ടിമായി.
നമ്മളെ റൂഫിന്റെ ഇപ്പം നടന്നിട്ടുണ്ട് കൂടെ. അപ്പൊ നമ്മള് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകാണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. നല്ലൊരു വെള്ളമുള്ള സ്ഥലമാണ്, നല്ല തെളിഞ്ഞ് നല്ല ഒഴുകി പോകണം. ഇപ്പൊ പുഴയിൽ പൊതുവെ വെള്ളം കുറവാണ്. അപ്പോൾ ഇവനോട് പറഞ്ഞ് ഞാൻ കുളിച്ചു വരാറുണ്ട് വിളിച്ച തറവാട്ടിൽ നിന്ന്. അപ്പൊ ഇവനോട് അപ്പൊ ഞാൻ പറഞ്ഞ് നമുക്ക് നേരെ പുഴയ്ക്ക് പോവാന്ന് പറഞ്ഞ്. അപ്പൊ നേരെ പുഴയ്ക്ക് വന്നതാണ്. നമുക്ക് നമ്മളെ പുഴ കണ്ടിട്ടില്ല, തിരുവേഗപ്പുറ കണ്ടിട്ടില്ല. ഇതെന്തത് ഇടക്കിടക്ക് ഇങ്ങനെ വേറൊരു കളർ വരുന്നത് ഈ വെയിലിന്റെ അറിയണല്ലേ?
വെയിലടിച്ചിട്ടാ.
ഇവിടെ അടക്കണ്ട പറയാള് അല്ലേ?
പറയാനുള്ള പറഞ്ഞാ നല്ല ഒരു നമ്മള് കുറെ കാലമായി പോയ പോയിട്ട് കുളിക്കാന്. അപ്പൊ ഞാൻ നമ്മളൊന്ന് പോയി കുളിക്കുക, ഒരു വേറെ വൈബായി. കാരണം
വേറെ വൈബേക്കാരോ? അല്ല, ഞാൻ കുറച്ച് മുന്നേ പോയി.
ഞാൻ പോയിട്ടില്ല.
ആ അപ്പൊ എന്തായാലും തൂർത്തോ സെറ്റാക്കി. എനിക്ക് തോർത്തിട്ടില്ലേ?
തോർത്ത ശരിക്കുണ്ടായി,
തോർത്തുമ്പിലായിരിക്കണേ. ആ
തോർത്ത ചകിരി ഉണ്ട്, അതാ ബാക്കിൽ ചകിരി.
ചകിരി ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. ചകിരി ഞാൻ കൊടുത്തത്
ഞാനല്ല ഞാനെടുത്തത് ബാക്കിൽ നടക്കാം.
എവിടെ? അല്ല, നമുക്ക് മറ്റേടത്തേക്ക് പോണ്ടേ?
ഓക്കെ.
പതിനാം തീയതി മറക്കണ്ട. ഇല്ലേ?
പാലക്കാട്ടേക്കല്ലേ?
ആ പോണം, എന്തായാലും പോണം. പിന്നെന്താ വെച്ചാല് നമ്മളെ തിരുവേഗപ്പുറമുള്ള ഒരു നമ്മളെ ഈ പുഴയുടെ അടുത്ത് തന്നെയാണ് ഇവിടെ നമ്മളെ ഈ മറ്റേ C A C M A പഠിക്കുന്ന കോളേജ് ഉണ്ട്, പാസിയോളി ഗുരുകുലം എന്ന് പറഞ്ഞ കോളേജ്. ഇതാണ് നമ്മളെ കടവ് റോഡ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള. ഇതിൻ്റെ ഇവിടെ അടുത്ത് തന്നെ കോളേജും കാര്യമൊക്കെ ഉണ്ട്, പാസിയോളി ഗുരുകുലം എന്ന് പറഞ്ഞ കോളേജ്. ഇത് നമ്മളിവിടുത്തെ ഇതുപോലെ ചെറിയൊരു പള്ളിയാട്ടത്. ഇത് നമ്മളാ കാണുന്നത് സ്കൂൾ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട് അവിടെ. പിന്നെ അങ്ങോട്ട് നമ്മളെ മറ്റേ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോ ദാ ഈ റോഡൊക്കെ ഫുള്ള് വെള്ളക്കാരം. എന്നിട്ട് നമ്മളാ ഭാഗത്തൊക്കെ മൊത്തം വെള്ളക്കാരം, അങ്ങാടി മൊത്തം വെള്ളക്കാരം. എന്താ പൈസ നല്ല വെള്ളം ഉണ്ടാവില്ലേ? ഇങ്ങോട്ട് തോണിട്ടൊക്കെ വരവ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാല് ഒരു നല്ലൊരു വൈബാണ് എന്തായാലും, നല്ലൊരു കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ നമ്മളിവിടെ. പിന്നെ എന്താ വെച്ചാല് ഇവിടെ ചെറിയ ഹോട്ടലും കാര്യമൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സ്നാക്സ്, ജ്യൂസ് അങ്ങനെ കുടിക്കാൻ പറ്റിയ ഹോട്ടലും കാര്യം സെറ്റാണ് ഇവിടെ. കോളേജും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇതാ പാസിയോളി ഗുരുകുലത്തിന്റെ ബസ്സാണിത് കണ്ടോ. പിന്നെ ഇങ്ങോട്ട് പോയേക്കുമ്പോൾ അടിപൊളി സ്ഥലമാണ്. ഏഹ് ഇതാ നമുക്ക് ആ ഭാഗത്തേക്ക് പോയേക്കാം, അങ്ങോട്ട് പൈസ ആ ഭാഗത്തേക്ക് പോവാം. വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്തു.
ഇവിടെ ഇറങ്ങാ, താഴത്തിറങ്ങ.
ഇതടാ ആ ഭാഗത്ത് നല്ല നല്ല നല്ലതാണ് അവിടെ.
എവിടെ? ഇവിടെ
ആ ഇവിടെ ഈ ഭാഗത്തായിട്ട് നല്ല ഒഴുക്കുള്ള ഭാഗമുണ്ട്, അതല്ലേ?
അങ്ങോട്ട് പോവാ.
ആ ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഒഴുകണ ഭാഗമുണ്ട് ഈ ഭാഗത്ത്. ഇത് ഞങ്ങൾ ഇവിടുത്തെ പാർക്കാട്ടോ, ഫോക്ലോർ പാർക്ക് എന്നതിന്റെ പേര്. ഇപ്പൊ അടുത്ത ഇവിടെ പരിപാടി പരിപാടി ഉണ്ടായിരുന്നു.
വണ്ടി വണ്ടി ഇവിടെ നിർത്തിയാ മതിയോ?
വണ്ടി ഇവിടെ അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ.
അല്ല, അങ്ങോട്ട് പാർക്കിന്റെ ആയിക്കൂടെ ഇറങ്ങണം.
അങ്ങനെ ഇറങ്ങണോ? അങ്ങനെ ഇറങ്ങുന്നില്ല അല്ലേ?
അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാ
വണ്ടി ഇവിടെ നിർത്തിക്കളാം, വണ്ടി നിർത്തിക്കളാം. അപ്പൊ ഇതാണ് നമ്മളെ പാർക്ക്, ഫോക്ലോർ പാർക്കാണ്. ഇവിടെ നല്ല അടിപൊളിയായിരുന്നു സെറ്റാക്കിയിരുന്നു ഇവിടെ. പക്ഷെ ഇതിനുള്ളിൽ നല്ല ഗ്രാസും കാര്യങ്ങളൊക്കെ പതിച്ച് അടിപൊളിയാക്കിയ പാർക്കായിരുന്നു. പക്ഷെ നമ്മളെ വെള്ളപ്പൊക്കത്തിന് ഒക്കെ എല്ലാം പോയി, അതുണ്ടായത്.
ഓ ഇവിടെ ഇറങ്ങല്ലേ?
ഇതാണ് നമ്മളെ തിരുവേഗപ്പുറ പാ ഇത് നമ്മളെ തിരുവേഗപ്പുറ പാലം കണ്ടാ, തിരുവേഗപ്പുറ പാലാണിത്.
ഇവിടെ ഇറങ്ങിയാ പോരെ?
ഏ ഞാനെടുത്തിട്ട് ചാരി എന്തിനാ ഇങ്ങനെ ചാരി എടുത്ത്?
ഫായിസ ആ കെട്ടിൻ്റെ അവിടെ അവിടെ ഫായിസ നമ്മ ഇങ്ങനെ പോലെ ഇങ്ങനെ ഇറങ്ങല്ലേ, ഇങ്ങനെ ഇറങ്ങല്ലേ വേണം. അങ്ങനെ എന്തായാലും നമ്മൾ നമ്മളെ പുഴയൊക്കെ എത്തിക്കണ്. പിന്നെ ഇത് നമ്മളിവിടുത്തെ സ്റ്റെപ്പാട്ടതാ, നമ്മളെ പുഴയൊക്കെ ഇറങ്ങുന്ന സ്റ്റെപ്പാണ്. തിരുവപ്പുറ നമ്മളെ പുഴയൊക്കെ ഇറങ്ങുന്ന സ്റ്റെപ്പാണിത്. പിന്നെ അങ്ങോട്ടാ പോണേ. ഇതാണ് നമ്മളെ ഇത് എവിടെ വെച്ചാൽ നമ്മളെ ഇപ്പുറത്ത് ഇടത്ത് സൈഡിൽ മലപ്പുറം, ഈ ഭാഗത്ത് പാലക്കാട്. നമ്മൾ പാലക്കാട് ജില്ലയാണ്, ഇവിടെ നമ്മളെ മലപ്പുറം ജില്ല. ഈ ഒരൊറ്റ പാലം ഇതാണ് പാലക്കാട് മലപ്പുറം ജില്ല യോജിപ്പിക്കുന്ന പാലാണിത്. നല്ല വെയിലാട്ടാ, കൊടൂര വെയിലാണ്. ഓ ഇതെന്താ കല്ലത്, ഇതെന്തത്
എന്താണല്ലേ?
ഖബർസ്ഥാനിൽ മറ്റേത് വെക്കണ മാതിരി മീസാകലിന്റെ മാതിരി ഉണ്ട്. നല്ല കാറ്റാണ് ട്ടാ, അടിപൊളി. ഇവിടെ നല്ല അല്ല സോപ്പ് ഞാൻ അതെടുത്തിട്ടുള്ളൂ, ഇതുപോലെ വലിയ സോപ്പ് എടുത്തിട്ടില്ല.
അത് മതി, അത് മതി.
ഇത് ചന്ദ്രിക സോപ്പാണ്, അടിപൊളി സോപ്പ്. ഇതാണ് ഞങ്ങളെ സോപ്പ്. പുഴയ്ക്ക് വന്ന് എന്തായാലും സോപ്പ് കൊണ്ടുപോയാലും നടക്കൂല, പിന്നെ ആകെ കംപ്ലൈന്റ് ആയിരിക്കും. അടിപൊളി കുപ്പിട്ടാ, കുപ്പിമ്മ ഡിസൈൻ ചെയ്യാൻ പറ്റിയ കുപ്പിയാണിത് കണ്ടാ, ഡിസൈൻ ചെയ്യാൻ പറ്റിയ കുപ്പിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ തിരുവപ്പുറത്തേക്ക് വന്നോളൂ, ഇങ്ങനത്തെ കുപ്പി ഇഷ്ടം പോലെ ഉണ്ടാവും. ഇങ്ങനത്തെ കുപ്പി ഇഷ്ടം പോലെ കിട്ടും.
ഈ കുപ്പിക്ക് രണ്ട് റുപ്യ അഞ്ച് റുപ്യ കിട്ടിക്കാണ്.
രണ്ട് റുപ്യ അഞ്ച് റുപ്യ എനിക്ക് തോന്നുന്നു.
പിന്നെ ആ സൈഡ് നല്ല സൈഡാ
ഈ ഭാഗത്ത് ഇവിടെ ഉണ്ടാവില്ലേ? ഇവിടെ കൂടെ ഇതറാ.
ഉണ്ടല്ലോ.
പക്ഷെ ഇവിടെ മീൻ പിടിച്ച സ്ഥലമാണ് അല്ലേ?
ഉം.
പക്ഷെ ഇവിടെ ആൾക്കാർ വല്ലാതെ ഇറങ്ങാനില്ല വന്നിട്ടോ.
ഉം.
ഇവിടെ ഇറങ്ങല്ല, ഇവിടെ തിരുമ്പാനൊക്കെ ഇറങ്ങണ തോന്നുന്നു. ഇവിടെ കുഴിയുണ്ട്, ഫുള്ള് കല്ലാണ്. ഇത് നമ്മളെ വെള്ളപ്പൊക്കത്തിന് അയവാ അടിപൊളി. ഇവിടെ ഇറങ്ങല്ലേ എടാ? ഇവിടെ കുഴി ഉണ്ടോ ഈ ഭാഗത്ത്? നോക്ക് ഇവിടെ ഇതിലല്ല, ഇവിടെ കുഴിയുണ്ട് ഫൈസിട്ടാ. ഇവിടെ ഇറങ്ങുന്നല്ലേ? പക്ഷെ ഇവിടുത്തെ മണലൊക്കെ എന്താ പാടുന്നൊരു പിടുത്തുണ്ടാവില്ല. ഡ്രസ്സ് എന്നാ എന്തായാലും നമ്മള് വെള്ളത്തിൽ ഇറങ്ങാൻ പോട്ടോ. എടാ ഇവിടെ ചളിയാണ് ഫൈസേ, ഇവിടെ നിക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോവേ ആ ഭാഗത്തേക്ക്.
കളിയോ? ഈ വെള്ളത്തിൽ മുക്കി നാസാക്കണ്ട.
എന്ത് രസമാണ്, നല്ല കാറ്റാട്ടോ, അടിപൊളി കാറ്റാണ്. എന്തായാലും സത്യം പറയേ, ഓ ഇവിടെ കുഴപ്പമില്ലല്ലേ?
ചളി വെള്ളമുള്ള മരുന്നില്ല ഇവിടെ.
ഓ ഒരു കത്തിപ്പുള്ള വെള്ളം.
ഏ അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോണോ? അങ്ങോട്ട് അങ്ങോട്ട്. അല്ലാ, ഞാൻ ഫോൺ നമുക്ക് തുപ്പി. ഒരു മിനിറ്റോ, അതിനെ മൈക്ക പോയി കൊണ്ട്. ഏ ഞാൻ ഫോണ് പോയി വിചാരിച്ച്. ഇനിയിപ്പോ ഇത് വെള്ളത്തിൽ ഇറക്കാൻ പറ്റില്ല, എനിക്കറിയില്ല. നമ്മള് ബാക്കിൽ കാണാട്ടോ നമ്മളത് തിരുവപ്രപാലാണ് ഈ കാണുന്നത്. മുങ്ങി വിളിക്കുന്നത് വേറെ വൈബിനട്ടോ. അവിടെ ബസ് പോകണ്ട കൂടെ.
അപ്പൊ നമ്മള് വെള്ളത്തിൽ മുങ്ങാൻ പോവാണ്.
പച്ചക്കറിയാ?
പുഴ കേറി.
എത്ര കുട്ടികളുണ്ട്?
ലവ് ബേർഡ്സിന് മൂന്ന് കുട്ടികള്, പ്രാവിന്.
മറ്റേ ഇതുണ്ടോ ഫിഞ്ചസ് അവിടെ ഇല്ലേ? നല്ല വെള്ളം ഒഴുക്കുള്ള സ്ഥലമുണ്ട് അവിടെ. അവിടേക്ക് പോയ പൈസ നമുക്ക്. ഇവിടെ കുഴി, ഇവിടെ വല്ല ഇതില്ലല്ലേ? ഇവിടെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം. ഇവിടെ നല്ല വെള്ളം ഒഴുകി വരുന്ന സ്ഥലം. അയ്യോ അതാ മറ്റേ ചകരത പാറി പോടാ. നമ്മളെ ഈ കാണുന്നതാണ് നമ്മളെ പാസിയോളി ഗുരുകുലം. നമ്മളെ ഈ C A C M A പഠിക്കുന്ന കോളേജാണിത്. ഗേൾസ് ഉണ്ട് ബോയ്സ് ഉണ്ട് കേട്ടോ. ഏ നമ്മൾ തിരുവപ്പുറ പാലത്തിന്റെ ഒരു സൈഡിലാണ്. വളാഞ്ചേരിന്ന് വരുമ്പോ വലത് സൈഡിലാണ് നമ്മളെ ഈ കോളേജുള്ളത്,
പാസിയാളി ഗുരുകുലം.
പാസിയോളി ഗുരുകുലം. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോ ഇതാ ഭയങ്കര സണ്ണാണ്.
നല്ല സുഖം ഇവിടെ നിന്നിട്ടേ സോപ്പേക്കാനും കുളിക്കാനൊക്കെ.
ഉം
കോഴിക്കോട് പോകണമെങ്കിൽ അതും മതി.
സോപ്പ് വെച്ചോ, അടിപൊളി വെച്ച്. എടാ ആ മറ്റേ ഇതില്ലേ മുളമ്മ മനെ എത്ര വവ്വാലറിയോ?
ആ അയിമ താഴത്തുള്ളതല്ലേ
കൊറോണ വൈറസ് നിരത്തി വരും അയിന്നാന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഫസ്റ്റ് വരും. എത്ര വവ്വാലറിയുമേ? ഒരു പത്ത് ഒരു അയ്യായിരം വവ്വാലുണ്ടാവും അതിൻ്റെ അവിടെ.
തോന്നുണ്ടാവും.
അത് ശരിക്കും ഒരു വീട്ടിലെ പറ്റും നമുക്ക്.
ഒരു
ആൾക്കാർ വെറുതെ പറയായിരിക്കും, വേണമെങ്കിൽ കണ്ട് നമ്മൾ വെറുതെ പറയായിരിക്കും. അപ്പൊ അത് നേരിട്ട് കാണിച്ചു കൊടുക്കല്ലോ. ചെങ്ങായെ ഞങ്ങളെ സാദിഖിന്റെ കല്യാണത്തിന് പോയിട്ടാ ഇവിടുന്ന് എത്ര പോന്നറിയാ അങ്ങോട്ട്. നമ്മളെ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒന്ന് മാറി.
ഇവിടെ അറിയാനോ?
ആ അങ്ങനെ പറ.
ഇവിടെ കല്ല് നോക്കുക, ജസ്റ്റ് ജസ്റ്റ് നടന്നോളൂ.
ഇവിടെ കല്ലൊന്നും ഉണ്ടാവൂല, ഇവിടെ അങ്ങനെ കല്ലുണ്ടാവുക. ആ എന്തായാലും ഇവിടുന്ന് വല്ലാതെ ആ ഇവിടെ കുഴപ്പമില്ലല്ലോ. ഇങ്ങോട്ട് മറിഞ്ഞോ, ഇവിടെ നിന്നാക്കിട്ട്.
ഇതിപ്പോ നിക്കണോ?
ആ ഇങ്ങോട്ട് മറിഞ്ഞോ, ആ ഇങ്ങോട്ട് മറിഞ്ഞോ.
ഏ കോഴിക്കോട് ഫ്രണ്ടിലേക്കല്ലേ?
ഫ്രണ്ട് ഫ്രണ്ടിക്ക് ഇജ്ജ് ബാക്കും നമ്മൾ ഫ്രണ്ടിക്കും ബാക്കൊക്കെ മറിഞ്ഞല്ലോ.
അല്ലേ?
പക്ഷെ കുറെ ആയാലും മറിഞ്ഞിട്ട് ഇവിടെ ചാക്കോണ്ട് ഇങ്ങനെ കെട്ടിക്കണ ഈ ഭാഗത്ത്. അതായത് വെച്ചാൽ ഇവര് നല്ലൊരു വെള്ളം വെള്ളം ഒഴുക്കുള്ള കാരണം കുളിക്കാൻ പറ്റും. വെള്ളം ഒഴുക്കില്ല എന്നുണ്ടെങ്കിൽ കുളിക്കാൻ പറ്റൂല. ഇതിപ്പോ ഒഴുക്കുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഏഹ് അപ്പൊ നമ്മള് ഫായ്സ് ബോയ്സിന്റെ ഒരു മറിച്ചിലുണ്ട് കാണാൻ.
ഇവിടെ ഇവിടെ കല്ലൊന്നുമില്ലല്ലോ.
അല്ല ഇല്ല ഇല്ല, ഇത് നേരത്തെ പറഞ്ഞ നിനക്ക് ഒരു മിനിറ്റ്.
അങ്ങനെ ഫ്രണ്ടിലേക്കോ
ഇങ്ങനൊക്കെ എല്ലാരും പറയുന്നതല്ലേ എന്ന് പറഞ്ഞു.
ഫ്രണ്ടിലേക്കോ തോർത്തുകൊണ്ട് കഴിഞ്ഞാടുവോ?
ഇല്ല ഇല്ല, മറിഞ്ഞു പറഞ്ഞു.
അറിയാ
ആ പുറടിച്ചോ?
പുറല്ലേ വെള്ളം കയറി.
വെള്ളം കയറിയോ? എന്താ കൊറേ ഇതടിച്ചിട്ട് ഓഫാക്കല്. അങ്ങനെ ഗൈസ് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാൻ പരിപാടി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോന്നു. ഇതിന്റെ നോക്കണേ,
എന്തേലൊക്കെ
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കുളിക്കാൻ കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കുളിക്കാൻ വന്നതാണ്. അത് എന്തോ ടിന്നല്ല, അത് നിൽക്കണ്ട പൈസ.
പോയൊരു നിധി കിട്ടി. എടുത്തോക്കാം.
എടുക്കണ്ട പൈസ.
എന്താ സാധനം നോക്കാം.
എന്തിനാണ് ആക്കെ എടുക്കണത്? എന്താ പൈലുള്ളത് എനിക്ക് മനസ്സിലാവണില്ല.
ടിന്നാണ്, സാധാ ടിന്ന്.
ആ ആ ഇജ്ജ് എന്തിനാ എടുക്കണേ?
ഞാൻ എടുക്കണില്ല.
ഏ ഓ
തിളക്കം കണ്ടപ്പോഴേ സ്വർണത്തിന്റെ ഒരു ഇവിടെ മീൻ മസാജ് ഒഴിവാക്കി കിട്ടും.
ഏ
മീനിന്റെ മസാജ് ഇല്ല.
ഉം പോവാനാ
എന്താ ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോവാ?
പോവല്ലേ?
കല്ലൊക്കെ ഇവിടെ പെറുക്കി പെര കൊണ്ടുപോയിട്ടാലോ അങ്ങനൊക്കെ തോന്നുന്നു.
നല്ല രസമുള്ള കല്ലല്ലേ. പോവാന്നാ. പിന്നെ കയ്യുത്തി നടക്കണ്ടായിരുന്നു. ഏ ഏതോ കൊറേ ലൊടുക്ക ചെക്കന്മാരുണ്ട് ഇവിടെ ഈ ഭാഗത്ത് വീടെടുക്കണത്. സെറ്റപ്പ് ആവണ്ട പിന്നെ
ഇവിടെ സൂപ്പറാ.
വാന്ന.
അത് പോയിന്നോ?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കുറെ ദിവസത്തിന് ശേഷം ഞങ്ങളിപ്പോ പുഴ പോയി കുളിച്ചു വന്നിട്ടാ.
പോയ പോയ വിളിച്ചപ്പോ ഞാൻ നോക്ക് മനോജിന്റെ പോലെ മുടിയൊക്കെ കാണുന്നു.
അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ നേരെ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് തറവാട്ടിക്ക് പോകണം. എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഡ്രസ്സ് മാറാണ്ട് ഇവിടെ ഒന്ന് ശരിയാക്കണം. പരിപാടി നേരെ ജുമാക്ക് പോണ പരിപാടി.
ഗേസ്
ആ വണ്ടി വരണം നോക്ക്.
ഗേസ് അങ്ങനെ നമ്മള് വലിയൊരു കയറ്റം കയറി, വല്ലാത്ത സ്വീപ്പായി ഗേസ്.
അപ്പൊ അങ്ങനെ എന്തായാലും ഗൈസ്, എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടോ. അപ്പൊ എന്തായാലും എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.
ഗേസ് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ? ബൈ.